ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മീൻ പിടുത്തമല്ല, നമ്മൾ തേനെടുക്കാൻ പോയിക്കായിരുന്നു. തേനെടുക്കാൻ പോയി വന്നപ്പോൾ അതിൻ്റെ മൊട്ട കൊടുന്നു, തേനുകൾ ഈച്ചകളുടെ മൊട്ട. അത് പീഞ്ഞ് അപ്പം ചുട്ട് കഴിക്കാം ഇന്ന്. ഇത് ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ആൾക്കാർ കഴിക്കണതാണ്. കഴിക്കാൻ എല്ലാവർക്കും കഴിക്കാം. അത് പീഞ്ഞ് അതിൻ്റെ പാലെടുത്ത് അരിച്ച് ഉള്ളിയൊക്കെ വാട്ടി മുളകും മഞ്ഞളൊക്കെ ഇട്ട് അതിൽ വറുത്തെടുക്കണം. അവരത് കറി, ആദിവാസികളത് കറി വെച്ച് കഴിക്കലാണ്. നമ്മളത് അപ്പം ചുട്ടണ മാതിരി മുട്ട പൊരിക്കും പോലെ പൊരിച്ചെടുക്കാൻ ആണ് ശ്രമിക്കണത്. അപ്പം ഇനി പാലൊക്കെ അരിച്ച് ക്ലിയറാക്കി എടുക്കട്ടെ. ഇതൊക്കെ പീഞ്ഞ് ക്ലിയറായി. ഇനി ഇത് അരിച്ചെടുക്കാം. അരിച്ച് കഴിഞ്ഞു. ചെറിയ ചെറിയ മുട്ടകൾ. ഇത് കഴിക്കണത് ശരീരത്തിന് നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് ആദിവാസികളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അതാണ്. അവർ ഈ കാട്ടിലുള്ള കിഴങ്ങുകളും ഒക്കെ കഴിക്കുന്നതുകൊണ്ട്, ഇതേമാതിരിയുള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് അവരൊക്കെ ഒരു കേടുമില്ലാതെ ജീവിക്കുന്നത്. ഇനി ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണ പാർന്ന് ഉള്ളി അരിഞ്ഞ് ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് ഈ പിഴിഞ്ഞ പാല് പാർന്ന് വെക്കാം.
ലേസം കുരുമുളക്,
കാട്ടി
എരിൻ്റെ പകരം കുരുമുളകാണ് ഇടുന്നത്. കുരുമുളക് പൊടിച്ച് അതിലേക്ക് കൂട്ടാം.
വാങ്ങിയ പോരെ.
ഇത് നല്ല പൊടിക്കാൻ പാടില്ല, ചെറുതായിട്ടേ പൊടിക്കാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ മുളക് കടിക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കണം.
ഉം.
ഇനി പാല് പിഴിഞ്ഞ് വെച്ച പാല് പാരാം.
ഒക്കെ പോരെ?
ചട്ടിയിൽ കൊള്ളണില്ല, ലേശം ബാക്കിയുണ്ട്.
ഓ.
ഓക്കെ.
പാത്രം മാറ്റേണ്ടി വരുന്ന തോന്നുന്നത്, അതിൽ കൊള്ളണില്ല. ചട്ടിക്ക് വേറെ ചട്ടിക്ക് മാറ്റാം നമുക്ക്. വേറെ ചട്ടിക്ക് മാറ്റാം. ഇനി ആ ചട്ടിയിൽ കൊള്ളൂല, അപ്പോൾ വേറെ ചട്ടിയിൽ വേവിച്ചാം. ചട്ടിക്ക് ഇങ്ങനെ വാങ്ങി ചെറുതായിട്ട് കട്ടയായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് ഇളക്കാം. ഇങ്ങനെ ഇളക്കി ഇളക്കി അതിങ്ങനെ മുടുക കോഴിമുട്ട പൊരിക്കും പോലെ കട്ടയായി വരും. കുറച്ച് കട്ടായി വരുന്നുണ്ട്. ഒന്നുകൂടി ശരിക്ക് വേകണം. വെന്തിട്ട് വാങ്ങി കഴിക്കാം നമുക്ക്. അപ്പോൾ വെന്ത് മാങ്ങി വെന്ത് മാങ്ങി ഇതേപോലെയാണ് ആയി വരിക. തേൻമുട്ട വരകി കഴിഞ്ഞാൽ ഇങ്ങനെ വരിക. ഇങ്ങനെ ലേശം തിന്ന് നോക്കുക, രസം നോക്കുക.
എന്താ അതൊക്കെ?
നല്ല രുചിയാണ്, സൂപ്പറാണ് സാധനം. ഇത് കഴിക്കാൻ കഴിയുന്ന ആളുകൾ ഒന്ന് കഴിച്ചു നോക്കൊണ്ടു, ശരീരത്തിന് നല്ലതാണ്. നല്ല ചൂടാണ്, ചൂടോടെ കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.